السلام عليكم ورحمة الله وبركاته.
വലൈക്കും സലാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله الذي أنزل آيات بينات بلغة عربي مبين أو بلسان عربي مبين. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقاء جديد من لقاءات دروس اللغة العربية لغير الناطقين بها. وما زلنا نقرأ القسم الثاني من دورة الثالثة من سلسلة دروس لغة العربية. മൂന്നാം സെമസ്റ്ററിന്റെ രണ്ടാം ഭാഗമാണ് നാം വായിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അവസാന ഭാഗത്തിലാണ് നാം ഉള്ളത്. ഇനി ഒരു ചെറിയ പാഠം കൂടി ഉണ്ടാവും. രണ്ടയ്ക്ക് നിങ്ങൾക്ക് റിവിഷൻ കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ധാരണ. ഇത് കഴിഞ്ഞ ഉടനെ നമുക്ക് പരീക്ഷ നടത്തണം.
അള്ളാഹ്.
പരീക്ഷയില്ലാതെ പരീക്ഷയില്ലാതെ പഠനമില്ലല്ലോ. പരീക്ഷയും പഠനവും എന്താണ്? പരീക്ഷയും പഠനവും ഇരട്ട പറ്റ സന്തതികളാണ്. പഠനമില്ലാതെ പരീക്ഷയില്ല, പരീക്ഷയില്ലാതെ പഠനം. ഓക്കെ, നമ്മൾ അവസാനം വായിച്ച പോയിന്റ് എന്താണെന്ന് ഓർമ്മയുണ്ടോ? എന്ത് സബ്ജക്റ്റ് ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്?
ആ.
നൂന് തൗക്കീദിനെ നൂന് തൗക്കീദിന്റെ
മാഷാ അല്ലാ. ഓക്കെ, നൂന് തഅക്കീദിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിനിടെ നമ്മൾ ഇമ്മ വന്നായിരുന്നു, ഇമ്മ. അപ്പൊ അത് അവസാന ആയത്തിൽ വന്നപ്പോൾ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വിട്ടുപോയി. കാരണം ഇമ്മയുടെ കാര്യം നമ്മളങ്ങ് മറന്നു. ഇമ്മ ഇതിനകത്തുണ്ട് എന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഇമ്മ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ പറഞ്ഞിരുന്നു. അവിടെ എന്തിനാണ് ആയത്ത് പറഞ്ഞതെന്ന് നമ്മൾ അന്നേരം ആലോചിച്ചായിരുന്നു. പക്ഷേ നമ്മൾ ചർച്ച ചെയ്തില്ലെന്നായിരിക്കും.
ഇന്നും മാവും കൂടിയിട്ടാണെന്നുള്ള പറഞ്ഞിരുന്നു.
ആ ഉദഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇസത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. ഇതാണ് നമ്മൾ വായിച്ചു നിർത്തിയല്ലേ? ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ എവിടെയാണ്? അതില്ലാന്ന് തോന്നുന്നല്ലേ?
രണ്ട് പേജ് മുന്നിലാണ്.
ആ ഇമ്മാ യബ്ലഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. ഇവിടെയാണ് നമ്മൾ വായിച്ചു നിർത്തിയത്.
അല്ല,
അല്ല, അത് കഴിഞ്ഞ് രണ്ട് പേജും കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്.
രണ്ട് പേജ്
ആ പദ്യം പദ്യം ആ പദ്യം പദ്യം കഴിഞ്ഞ് തംരീൻ എത്തി അല്ലേ?
തുടങ്ങി. ആ
ആ,
അതെ അതെ, ഹാ ഹാണ് ഇനി എടുക്കേണ്ടത്.
ഓക്കെ, കാരണം ഈ ആയത്ത് വരുമ്പോഴത്തേക്ക്
അല്ല ചി
ഈ ആയത്ത് ഇമ്മാ യബ്ലഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഇപ്പൊ ഇമ്മ വരുന്നിടത്ത് ഇമ്മ രണ്ട് സ്ഥല രണ്ട് രണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? സെലക്ഷന് വേണ്ടിയായിരിക്കും. അതായത് രണ്ടിലൊന്ന് തീരുമാനിക്കാൻ വേണ്ടിയായിരിക്കും. അതേസമയം ഇവിടെ രണ്ട് പ്രാവശ്യം വന്നിട്ടില്ല. ഇമ്മാ മന്നം ബാദു ഇമ്മാ ഫിദാഅൻ എന്നൊക്കെ പറയുന്നിടത്ത് ഓപ്ഷൻ ഉണ്ട്. രണ്ടെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ഓപ്ഷൻ സ്വീകരിക്കുക എന്നാണ്. ഒന്നുകിൽ ഇത് അല്ലെങ്കിൽ അത് എന്ന സന്ദർഭം ഉണ്ടാവും. ഇവിടെ എന്താണ് ഇമ്മ വന്നിരിക്കുന്നത്? ഇമ്മ എന്നിടത്ത് ഇന്നും മായും കൂടി ചേർന്നിട്ടാണ്. അത് പലപ്പോഴും അല്ല മിക്കപ്പോഴും അവിടെ എംഫസൈസോട് കൂടിയാണ് വരിക. ഈ ഓപ്ഷൻ ഉള്ളപ്പോഴും അവിടെ എംഫസൈസ് ഉണ്ട്, ഊന്നിപ്പറയലുണ്ട്, താക്കീതുണ്ട്. അതേപോലെ ഒന്നാണുള്ളതെങ്കിൽ താക്കീത് കൂടുതലാണ് അവിടെ. രണ്ടാണെങ്കിൽ രണ്ടിലൊന്ന് സ്വീകരിക്കുക എന്നാണ്. രണ്ടിലൊന്ന് സ്വീകരിക്കുക. അവിടെ എന്തുണ്ട്? താക്കീത് എംഫസൈസ് ഉൾച്ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമ്മ ഒരു പ്രാവശ്യമാണ് വരുന്നതെങ്കിൽ അവിടെ കൂടുതൽ എംഫസൈസിങ് ഉണ്ട്. ഇപ്പൊ ഇവിടെ എന്നാ ഇമ്മ യബ്ലഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ എന്ന് പറഞ്ഞിട്ട് ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, ഇനി അവരോട് ഛേ എന്ന് പോലും പറയരുത് എന്ന് പറയുന്നത് എന്താണ്? ഒരു അങ്ങനെ പറയാനേ പാടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഇമ്മ ഉപയോഗിച്ചത്. ഇൻ ഉണ്ട്, കണ്ടീഷൻ ഇന്നാണത്. അങ്ങനെ അവർ വരികയാണെങ്കിൽ. പക്ഷേ ഇമ്മായിട്ട് ഉപയോഗിച്ച് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവിടെ ഊന്നി പറയുന്നുണ്ട്, വിലക്കൽ ശക്തമായ വിലക്കലാണ്. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ എന്നതാണ് അതിന്റെ റിസൾട്ട് ഉള്ളത്, കണ്ടീഷന്റെ റിസൾട്ട് ഉള്ളത്. കണ്ടീഷനാണ് ഇന്നുള്ളത്. ഇങ്ങനെ അവർ വന്നാൽ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതിന് എന്തുണ്ട്? ഊന്നലുണ്ട്. അതിനാണ് ഇമ്മ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടോളം വരെ വായിച്ച നമ്മള്
തമാരീൻ അബ്ജദ്
തമരീൻ ദാല്
ഹാ കഴിഞ്ഞു.
ആ ആ ഇൽഹബിനെ
ഹംസും ബാവും കഴിഞ്ഞു.
ഇദ്ഹബിന എന്നുള്ളത് ഇദ്ഹബിനാന്യ എന്നാണ് വരിക. ഇദ്ഹബ് ഇദ്ഹബിനാന്യ തുസാദു അലിഫു ബൈന നൂനിൻ നിസ്വത്തി വനൂനി തൗക്കീദ്. അപ്പൊ അവിടെ എന്ത് ചെയ്തു? ഇദ്ഹബിന എന്ന് പറയുന്നിടത്ത് ഇദ്ഹബിന നിങ്ങൾ പെണ്ണുങ്ങൾ പോകൂ എന്ന് പറയുന്നിടത്ത് എന്ത് ചെയ്യണം? അവിടെ നൂന് തൗക്കീദ് ചേർക്കുമ്പോൾ ആ ഉള്ള നൂനൊന്നും പോവില്ല, ഉള്ള നൂൻ അവിടെ തന്നെ ഉണ്ടാകും. എന്നിട്ട് എന്ത് ചെയ്യണം? പിന്നെ ഒരു അലിഫ് കൂടെ ചേർത്തിട്ടാണ് ശബ്ദമുള്ള നൂന് ചേർക്കുന്നത്. ഇദ്ഹബിനാനി. അപ്പൊ പിന്നെ കെസ്റാണ് വരിക. തുക്സറു നൂന് തൗക്കീദ്. നൂന് തൗക്കീദ് എന്ത് ചെയ്യും? തുക്സറു, കസ്ർ ചെയ്യപ്പെടും. അവിടെ തുൻസബു എന്നല്ല പറയുക കേട്ടോ. കാരണം എന്താണ്? അതെപ്പോഴും കെസറാക്കി ചെയ്യുന്നതാണ്, ഉറച്ചിരിക്കുന്നതാണ്. അങ്ങനെ തന്നെ ആ അവസ്ഥയിൽ നിൽക്കുന്നതാണെങ്കിൽ കെസർ ചെയ്യപ്പെടുമെന്നാണ് പറയുക. അപ്പൊ തുക്സറു നൂന് തൗക്കീദ്. അപ്പൊ ഇത് ഹബിനാനി. അപ്പൊ അതേപോലെ തന്നെ ലാ തദ്ഹബിന എന്ന് പറയുന്നിടത്തും അതെന്താണ്? നൂനുൻ നിസ്വത്താണ്. നൂനുൻ നിസ്വ സ്ത്രീലിംഗ ബഹുവചന. നിസ്വത്ത് എന്ന് പറയുമ്പോൾ നിസായിന്റെ ബഹുവചനം നിസ്വത്ത്, അല്ല സോറി, നിസായിന് പകരം പറയുന്ന വാക്കാണ് നിസ്വത്ത്. അപ്പൊ ഗ്രാമറിൽ പറയുമ്പോൾ നൂനു നിസാ എന്ന് പറയാറില്ല, നൂൻ നിസ്വത്ത് എന്നാണ് സാധാരണ രീതിയിൽ പറഞ്ഞു വരുന്നത്. അപ്പൊ നൂനു നിസ്വത്താണെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? വിഹബിനായിരുന്നാലും ലാ തദ്ഹബിനായിരുന്നാലും അവിടെ അലിഫ് ചേർത്തിട്ടാണ് ഷെഡ് കൊടുക്കൽ. ഇത് ഹബിനാനി ലാ തദ്ഹബിനാനി. ഇനി തദ്ഹബിന, തദ്ഹബിന എന്നാണെങ്കിൽ നിങ്ങൾ പോകുന്നു, അവിടെ എന്ത് ചെയ്യണം? തദ്ഹബിനാനി, തദ്ഹബ് നാനി, തദ്ഹബിനാനി. അവിടെ ഈ ഇവിടെ എന്ത് ചെയ്യൂല? ലാ തുഹ്ദഫു നൂനുൻ നിസ്വത്തി. നൂനുൻ നിസ്വത്ത് അവിടെ കളയാൻ പറ്റില്ല. കാരണം ലൻഹ ഫാഇൽ എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ് അത്? അതിന്റെ നൂനുൻ നിസ്വത്ത് എന്താണ്? ആ വരുന്ന ഘടനയിൽ അഭേദ്യമായും ഉണ്ടാകേണ്ട നൂനാണ്. അതുകൊണ്ട് ഇത് ഹബിന ലാ തദ്ഹബിന തദ്ഹബിന എന്ന് പറയുന്നിടത്തൊക്കെ ആ നൂനുണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആ നൂന് പോയി കഴിഞ്ഞാൽ ഇത് ഹബ് ലാ തദ്ഹബ് തദ്ഹബ് ഇങ്ങനെ ആയിപ്പോവും. അപ്പൊ എന്താവും? അത് വേറെ ഒരു അർത്ഥത്തിലേക്ക് മാറും. അതുകൊണ്ട് അവിടെ ആ നൂന് കളയാൻ പാടില്ല. മറിച്ച് അലിഫ് കൂടെ ചേർത്തിട്ട് ശ്രദ്ധ നൂന് ചേർക്കുകയാണ് വേണ്ടത്. പിന്നെ ഇംഷി, ഇംഷി വന്നപ്പോ എന്തായി? ഇംഷി വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു കൽപ്പനക്രിയയുടെ
നട
കൽപ്പനക്രിയക്ക് വേണ്ടി എന്ത് ചെയ്തു? അവസാനത്തെ ദുർബലാക്ഷരം കളഞ്ഞു.
ഉം.
ആ അവസാനം ദുർബലാക്ഷരം കഴിഞ്ഞു. അപ്പോ ആ പിന്നീട് അവിടെ എന്താണ്?
യംശി.
മഷാ യംഷി എന്നാണ് ഉണ്ടായിരുന്നത്. മഷാ യംഷി.
ഉം.
അപ്പൊ അവസാനമുള്ളത് യായാണ്, യായാണ്.
യംശി.
ആ യായ തിരിച്ചു കൊണ്ടുവരും. തുറദ്ദു ലാമുൽ ഫേലി. ലാമുൽ ഫേൽ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ അക്ഷരം, ഫാഉൽ ഫേല് ഒന്നാമത്തെ അക്ഷരം, ഐനുൽ ഫേലി മധ്യാക്ഷരം, ലാമുൽ ഫേലി അവസാനത്തെ അക്ഷരം.
ഉം.
അപ്പൊ തുറദ്ദു ലാമുൽ ഫേലി നാഖിസ്. നാഖിസ് അറിയാമല്ലോ. ഫിഅലുൻ നാഖിസ് എന്ന് പറഞ്ഞാൽ, അൽ ഫിഅലുൻ നാഖിസ് എന്ന് പറഞ്ഞാൽ ദുർബലാക്ഷരം അവസാനത്തുള്ള ഫേലിനെ പറയുന്ന പേരാണ് ഫിഅലുൻ നാഖിസ് എന്ന് മുമ്പ് പഠിച്ചിട്ടുണ്ടത്.
ഉം.
ആ ഒന്നാമത് വരുന്ന മിസാല്, മധ്യത്ത് വരുന്നത് എന്താണ്? അജിവഫ്, അവസാനത്ത് വരുന്നത് നാഖിസ്. ഇങ്ങനെയാണ് അതിന്റെ പേര്. ദുർബലാക്ഷരം തുടക്കത്തിൽ വരുന്നത് മിസാല്, ദുർബലാക്ഷരം മധ്യത്തിൽ വരുന്നത് അജിവഫ്, ഉള്ളു പൊള്ളയുള്ളത്. ദുർബലാക്ഷരം അവസാനത്തിൽ വരുന്നത് നാഖിസ് എന്ന് പറഞ്ഞാൽ ചുരുങ്ങുന്നത്. കാരണം കൽപ്പന ഗ്രഹിക്കും, അതുപോലെ സന്ദർഭത്തിലൊക്കെ ഈ ദുർബലാക്ഷരം പോകും. അതുകൊണ്ട് അതിന് പേര്, അതിന് പറയുന്ന പേര് നാഖിസ് എന്നാണ്. നാഖിസ് എന്ന് പറഞ്ഞാൽ നാഖസ ചുരുങ്ങി, നാഖിസ് ചുരുങ്ങുന്നത്. അതിന്റെ ലുഹൂഖി നൂനു തൗക്കീദ്. അപ്പൊ നൂന് തൗക്കീദുമായി ചേരുമ്പോൾ എന്ത് ചെയ്യും? ലുഹൂഖ് എന്താണ്? ലഹീഖ ചേർന്നു. ലഹീഖ യൽഹഖു ലുഹൂഖ്, ഖുറൂജ് പോലെ. അതിന്റെ ലുഹൂഖി നൂന് തഅക്കീദ്, നൂന് തൗക്കീദ്. അപ്പോ എംഫസൈസ് ചെയ്യാനുള്ള നൂന് വരുമ്പോൾ എന്ത് ചെയ്യും? നൂനുമായി ചേരുമ്പോൾ അവിടെ ദുർബലാക്ഷരം തിരിച്ചു വരും. അപ്പൊ ഇംഷി, ഇംഷിയന്ന, ലാ തൻസ, ലാ തൻസയന്ന, ഉദ്ഉ, ഉദ്ഉവന്ന, ഇങ്ങനെയാണ് വരിക. അപ്പൊ ദഅ യദ്ഉ എന്നാണ് വരുന്നത്. അപ്പൊ അവിടെ വാവാണ്. നസ യൻസി, നസിയ യൻസ, നസിയ യൻസ എന്നത് നസിയ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
Yeah.
നസിയ, ആ യായാണ് തിരിച്ചു വരുന്നത്.
ഉം.
ലാ തൻസയന്ന. അക്കിദിൽ, ഇനി നമ്മുടെ ആക്ടിവിറ്റിയാണ്. അക്കിദിൽ അഫ്ആൽ ലാത്തിയ, വരുന്ന താഴെ വരുന്ന ക്രിയകൾ നൂനത്ത് അക്കീദ് കൊണ്ട് എന്ത് ചെയ്യണം? സഖീലത്ത്. സഖീലത്താണ് നമ്മൾ പഠിച്ചല്ലേ? സഫീ പഠിച്ചായിരുന്നു?
അതെ.
സഫീ പഠിച്ചെന്ന് തോന്നുന്നു. സഖീലത്ത് ശബ്ദമുള്ള നൂൻ തൗക്കീദ്, ശബ്ദമുള്ള നൂന് തഅക്കീദ് കൊണ്ട് എന്ത് ചെയ്യുക? അക്കീദ്, എംഫസൈസ് ചെയ്യുക, എംഫസൈസ് ചെയ്യുക. സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ അക്കീദ് എന്ന് പറയുമല്ലോ, ഉറപ്പാണോ എന്ന് ചോദിക്കും.
ഉം.
അതിനാണ് അക്കീദ് അക്കീദ് എന്ന് പറയും.
കഥ.
അക്കീദ് അക്കീദ് എന്ന് പറയും, ഉറപ്പാണെന്ന് പറയും. അപ്പൊ അതാണ് അക്കീദ്.
കഥയാണ്.
അക്കദ യു അക്കിദു, സബ്ബഹ യുസബ്ബിഹു സബ്ബിഹ്, അക്കദ യു അക്കിദു അക്കിദ്. അപ്പൊ ഇതാണ് ഈ മൂന്നക്ഷരത്തിൽ പെട്ടതാണത്. അക്കദ ഹംസ് കാഫ് ദാലാണ് മൂന്ന് അടിസ്ഥാന അക്ഷരങ്ങൾ. അതിൽ നിന്നാണ് എന്ത് ചെയ്ത് കാഫ് മധ്യത്തെ അക്ഷരത്തിന് ശ്രദ്ധ കൊടുത്തിട്ട് സബ്ബഹ ഗ്രൂപ്പാക്കി. അപ്പൊ അക്കദ യു അക്കിദു അക്കിദ് ഉറപ്പിക്കൂ. അല്ല അല്ലാത്തിയ ബിനൂനി തൗക്കീദ് ഷക്കീല. ഉഖ്റുജ് ചെയ്യണം. ഉഖ്റുജ് താക്കീത് കൊടുക്കുമ്പോൾ എന്താവും?
ഉഖ്രിജുന്ന.
ഉഖ്റു
ഉഖ്റുജുന്ന അല്ലേ?
ലം എങ്ങനെ വരും? ലം വന്നാൽ എന്താവണം? ലം വന്നാൽ ബഹുവചനമാവും.
ഉഖ്റുജന്ന ഉഖ്റുജന്ന.
ഖുറുജന്ന.
ആ ഉഖ്റുജ് വരുമ്പോ ഉഖ്റുജന്ന.
ഖുറുജന്ന.
ഉദ്ഖുലൂ.
ദുഖുലുന്ന.
ആ അവിടെയാണ് ലം കൊടുക്കേണ്ടത്.
ഉദ്ഖുലുൻ.
ഉദ്ഖുലുന്ന. ഇജ്ലിസി.
ഇജ്ലസ്.
സിന്ന.
ഇജ്ലി
അല്ല, ഇജ്ലസീൻ.
ആ നീട്ടില്ല അവിടെ.
യന്ന.
ഇജ്ലിസിന്ന, ഇജ്ലിസി അല്ല, ഇജ്ലിസിന്ന.
ഇജ്ലസിയന്ന.
കാരണം എന്താന്ന് ചോദിച്ചാല് അവിടെ കെസർ കൊണ്ട് എന്ത് ചെയ്യും? ആ അടയാളം പിന്നെ എന്താണ് സ്ത്രീലിംഗമാണ് എന്നത് അറിയപ്പെടും. ജലസ എജിലിസു ഇജിലിസ് എന്ന് വരില്ലേ? ഇജിലിസിനെ താക്കി കൊടുത്താൽ ഇജിലിസ് അന്ന എന്നാണ് വരിക, കെസർ വരില്ല. അപ്പൊ കെസർ കൊണ്ട് എന്ത് ചെയ്യും? അതിനെ സ്ത്രീലിംഗ പദമാണെന്ന് അറിയപ്പെടും. അതുകൊണ്ട് അവിടെ നൂനും നിസ്വത്ത് കളയാൻ പിന്നെ യാ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞില്ല. പറഞ്ഞോ? പറഞ്ഞില്ല. തിരിച്ചു കൊണ്ടുവരുന്ന ആ നൂനങ്ങ് പോയാൽ അറിയാൻ പറ്റില്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ആ ഇദ്ഹബി.
ആ നൂനങ്ങ് പോയാൽ അല്ലെങ്കിൽ പിന്നെ ഈ യാ എന്തല്ല, ദുർബലാക്ഷരത്തിന്റെ യായല്ല, ഇനി സി എന്നുള്ളത് സ്ത്രീലിംഗത്തിന് വേണ്ടിയുള്ള യായാണ്.
ഇദ്ഹബിന്ന.
അപ്പോഴ് ആ യാ പോയി കഴിഞ്ഞാൽ അതറിയാതെ വരുമോ? വേറെ എന്തെങ്കിലും രൂപമാകുമോ? ആകുന്നില്ല. ഇജിലിസ് ഇജിലിസി എന്നിടത്ത് കെസർ കൊണ്ട് എന്താവും? അത് സ്ത്രീലിംഗമാണെന്ന് അറിയപ്പെടും. അതുകൊണ്ട് എന്താ വേണ്ടത്? ഇജിലിസിന്നെ. ഇഷ്റബാ.
ഇഷ്റബാന്ന.
ഇഷ്റ
ബാന്ന.
ഇഷ്റബാന്ന.
ഇഷ്റബാന്ന.
ഇന്നയാണോ ഫതഹാണോ?
നീ അല്ലേ ശ്രബാനി?
ബാന്നി എന്നല്ലേ?
ആ
ഇഷ്റബാന്നി.
ശ്രവാന്നി.
അവിടെ ആന്നിയാണ്.
ആ,
ഇഷ്റബാൻ.
ദഹബാന്നി.
ആ യുവജനത്തിലുള്ള ഒരു ഉണ്ടല്ലോ താക്കീത് Quran ഇലുണ്ട്.
ഇഷ്റബാന്നി.
ആ ഇഹബാ വരുമ്പോ ഇഹബാന്നി. അപ്പൊ ഇഷ്റബാ വരുമ്പോ ഇഷ്റബാന്നി. ഉക്തുബന.
തുബന്ന.
ആ ഉക്തുബന്ന വരുമ്പോഴത്തേക്ക് എന്തായി? ചിന്തിച്ച് നോക്കുക. ഉക്തുബ് ഉക്തുബിന്റെ കൂടെ ഉക്തുബന്ന ആക്കിയാൽ പുല്ലിംഗ ഏകവചനമായി പോകും.
അതെ അതെ അതെ.
ആ അപ്പൊ എന്ത് ചെയ്യണം?
തുബന.
നൂനു നിസുവത്ത് കളയാൻ പാടില്ല. നൂനു നിസുവത്ത്, അതായത് ബഹുവചനത്തിന്റെ സ്ത്രീലിംഗ ബഹുവചനത്തിന്റെ നൂന് കളയാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? ഇപ്പൊ പറഞ്ഞത് ആ ഞാൻ എഴുതിട്ട്
തുബുനാന്ന.
തുബനാനി.
ഞാൻ എഴുതിട്ട്
തുബനാ.
അലിഫ്
നാനി.
അലിഫ്.
നി.
കേൾക്കുന്നുണ്ടോ? ഇടയ്ക്ക് നെറ്റ് മാറിയെന്ന് തോന്നുന്നു.